ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. ഇന്നത്തെ നമ്മളെ വീഡിയോ ഒരു ഈവനിങ് വ്ളോഗാണ്. വൈകുന്നേരം 4 മണി മുതലുള്ള കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. ഇന്ന് ഈവനിങ്ങിന് ഒരു മാംഗോ അവിൽ മിൽക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതാണിപ്പോൾ ഞാൻ അതിൻ്റെ കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ ഈ ഒരു അവിൽ മിൽക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്യാവശ്യം നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു, മാഷാ അല്ലാ. അപ്പോൾ ഇന്ന് അതുണ്ടാക്കുമ്പോൾ അതിൻ്റെ റെസിപ്പി നിങ്ങളോടും കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വീഡിയോ എടുത്ത് തുടങ്ങിയതാണ്. റമദാനൊക്കെ അല്ലേ വരുന്നത്, നമ്മൾ പലതരത്തിലുള്ള ജ്യൂസും ഷെയ്ക്കും ഒക്കെ പരീക്ഷിക്കുമല്ലോ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. ഇപ്പോൾ ഞാനിതാ ഒരു അത്യാവശ്യം വലിപ്പമുള്ളൊരു മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ആവശ്യത്തിന് പാല് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ 4 ടേബിൾ സ്പൂണ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ മാങ്ങക്ക് നല്ല ഫ്ലേവർ ഉണ്ടെങ്കിലും ഭയങ്കര പുളിപ്പാണ്, മധുരം കുറവാണ്. അതുകൊണ്ട് ഞാൻ ഒരു 4 ടേബിൾ സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. പിന്നെ ഞാനിത് നല്ലോണമൊന്നും ബ്ലെൻഡ് ചെയ്തിട്ടില്ല. ഇടയ്ക്ക് നമുക്കിങ്ങനെ മാംഗോയുടെ പീസ് കടിക്കാൻ കിട്ടുന്ന രീതിക്കാണ് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുള്ളത്. അതാവുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവും. ഇനി ഞാൻ ഒരു ഗ്ലാസ്സിലേക്ക് കുറച്ച് പൊരിയവിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ നാട്ടിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്നിട്ടുള്ളതാണ്. ഇവിടെ ഇത് വാങ്ങാൻ കിട്ടുമെന്നൊന്നും അറിയില്ല, ചിലപ്പോൾ നെസ്റ്റോലോ ലുലുവിലൊക്കെ കിട്ടുന്നുണ്ടാവും. ഞാനിത് എനിക്കും ഹസ്ബൻഡിനൊക്കെ അവിൽ മിൽക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇടയ്ക്ക് ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് നാട്ടിൽ നിന്ന് വരുമ്പോൾ അങ്ങനെ കൊണ്ടുവന്നതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള മാംഗോയുടെ മിക്സ് ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ കുറച്ചുകൂടി പൊരിയവിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സോ നട്ട്സോ അങ്ങനെ എന്താണോ നമ്മളെ കയ്യിലുള്ളത് അത് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇത് കുറച്ച് ആർഭാടാക്കിയോ എന്നൊരു ഡൗട്ടുണ്ട്. പിന്നെ തോന്നി സാരമില്ല, വീഡിയോക്ക് കുറച്ച് ഭംഗി ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് കുറച്ചധികം നട്ട്സ് ഇട്ടതാണ്. പക്ഷേ ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇനി ഇത് കഴിക്കലാണ് കുറച്ച് ടാസ്ക്. ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ കുറച്ച് പാടാണ്. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മളെല്ലാ പ്രാവശ്യം അവിൽ മിൽക്ക് ഉണ്ടാക്കുമ്പോഴും ബനാന വെച്ചിട്ടാണല്ലോ ഉണ്ടാക്കൽ. അപ്പോൾ അതിൽ നിന്നൊരു വെറൈറ്റി ആയിട്ട് ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. എത്ര പേരിങ്ങനെ കഴിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയില്ല.
എന്തായാലും ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, അതുറപ്പാണ്. അങ്ങനെ അത് കഴിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതുണ്ടല്ലോ, ഞാനൊരു ഐസ്ക്രീം ഉണ്ടാക്കിയതാണ് കേട്ടോ. എൻ്റെ മോന് തീരെ ജ്യൂസ് ഐറ്റംസ് ഒന്നും കഴിക്കില്ല. പുറത്തുനിന്ന് വാങ്ങിയതൊക്കെ അവൻ എത്ര വേണമെങ്കിലും കുടിച്ചോളും. പക്ഷേ നമ്മളിവിടെ വീട്ടിലുണ്ടാക്കിയത്, ഇപ്പോൾ ഞാൻ നേരത്തെ ഉണ്ടാക്കിയ മാംഗോ അവിൽ മിൽക്ക് ഉണ്ടല്ലോ, അതൊന്നും അവൻ കഴിക്കുകയേ ചെയ്യില്ല. അവിൽ മിൽക്ക് എന്നല്ല, ഒരു ജ്യൂസോ ഫ്രൂട്ട്സോ ഒന്നും ആൾ കഴിക്കില്ല. ഫ്രൂട്ട്സിൽ തന്നെ ആകെ കഴിക്കുക പഴം മാത്രമാണ്. ബാക്കിയൊന്നും അവൻ അങ്ങനെ കഴിക്കില്ല. ഞാൻ എത്ര ചീത്ത പറഞ്ഞാലും നല്ലപോലെ പറഞ്ഞാലും ഒന്നും കഴിക്കില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഇന്നലെ ഞാൻ ഈ മാംഗോ അവിൽ മിൽക്ക് ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ഞാനിങ്ങനെ ഐസ്ക്രീമിൻ്റെ ട്രയൽ വെച്ചതാണ്. അതവൻ പിന്നെ എത്ര വേണമെങ്കിലും കഴിച്ചോളും. ഇവനിങ്ങനെ തന്നെയാണ്, ചെറുപ്പം തൊട്ടേ ഫ്രൂട്ട്സിനോടൊന്നും തീരെ ഇഷ്ടമില്ല. ഫ്രൂട്ട്സ് മാത്രമല്ല, നമ്മളിപ്പോൾ വീട്ടിലുണ്ടാക്കുന്ന സ്നാക്സൊക്കെ ഉണ്ടല്ലോ, ഉള്ളിവട, മുട്ട ബജ്ജി, അങ്ങനെയുള്ള ഒരു ഐറ്റംസും ഇവൻ കഴിക്കുകയില്ല. കുറച്ച് കഴിഞ്ഞാൽ ശരിയാവുമായിരിക്കും. ഇപ്പം ഞങ്ങളിതാ വെറുതെ ഒന്ന് ഈവനിങ് വാക്കിന് ഇറങ്ങിയതാണ്. വെറുതെ റൂമിലിരുന്ന് ബോറടിക്കുമ്പോൾ ഇങ്ങനെ കുറച്ച് നേരം നടക്കുകയാണെങ്കിൽ ഒരു റിലാക്സേഷനാണ്. എനിക്ക് അങ്ങനെ ബോറടിയൊന്നുമില്ല. കാരണം ഞാനിങ്ങനെ വീഡിയോ എഡിറ്റ് ചെയ്യലും വോയിസ് ഓവർ കൊടുക്കലും പിന്നെ എൻ്റേതായ വേറെ കുറച്ച് കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നത് കൊണ്ട് തന്നെ എനിക്കങ്ങനെ ബോറടിക്കലൊന്നുമില്ല. പക്ഷേ മോൻക്ക് ഭയങ്കര ബോറടിയാണ്. അതുകൊണ്ട് ഞങ്ങളിങ്ങനെ നടക്കാമെന്ന് വിചാരിച്ചു. വൈകുന്നേരം ഇങ്ങനെ നടക്കാനൊരു പ്രത്യേക രസമാണ്. നല്ല ഭംഗിയുള്ളൊരു സമയം കൂടിയിട്ടാണ്. നമ്മൾ സൂര്യനിങ്ങനെ അസ്തമിക്കുന്ന ആ ഒരു സമയത്ത് ഭയങ്കര ഒരു രസമാണല്ലോ കാണാൻ. ഇതിവിടെ വഴിയരികിൽ നിൽക്കുന്നൊരു ചെടിയാണ് കേട്ടോ. ചെടിയാണാവോ പുല്ലാണാവോ, എന്തായാലും നല്ല ഭംഗി തോന്നി. അപ്പോൾ പിന്നെ ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ വീഡിയോ എടുത്തതാണ്. പിന്നെ ഞങ്ങളിങ്ങനെ നടക്കുന്ന സമയത്തുണ്ടല്ലോ, ഈ വീഡിയോയിൽ കാണുന്ന ഈ ഒരു ഉമ്മ ഞങ്ങളുടെ അടുത്തേക്ക് സംസാരിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അവരാണെങ്കിൽ ഒരു ബംഗ്ലാദേശിയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് അവർ സംസാരിക്കുന്ന ഒന്നും മനസ്സിലാവുന്നേ ഉണ്ടായിരുന്നില്ല.
അവർ പറയുന്നത് എനിക്കും ഞാൻ പറയുന്നത് അവർക്കും മനസ്സിലാവുന്നേ ഇല്ല. എന്നാലും അവരെന്നോട് എന്തൊക്കെയോ ചോദിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ കുറേയൊക്കെ ആംഗ്യ ഭാഷയിൽ എന്തൊക്കെയോ അവരോട് അവർ ചോദിക്കുന്നതിൻ്റെ മറുപടി പറഞ്ഞു. പിന്നെ എനിക്ക് മനസ്സിലാവാത്തതൊക്കെ ഞാനിങ്ങനെ ചിരിച്ചു. അവർ പാവം, അവർ കുറേ നേരം ഞങ്ങളായിട്ടിങ്ങനെ എന്തൊക്കെയോ സംസാരിച്ചു. എനിക്കാണെങ്കിൽ ഹിന്ദി ആണെങ്കിൽ കുറച്ചൊക്കെ അറിയാം, പക്ഷേ ഈ ബംഗാളി ഭാഷയൊന്നും എനിക്ക് തീരെ അറിയില്ല.
അതേപോലെ തന്നെ അറബിയും എനിക്കങ്ങനൊന്നും അറിയില്ല. ആകെ 2-3 വാക്കുകളെ എനിക്കറിയുള്ളൂ. ഇവിടെ ഒമാനീസൊക്കെ എന്തെങ്കിലും ചോദിച്ചാൽ തന്നെ എനിക്ക് ഒന്നും മറുപടി പറയാൻ കിട്ടാറില്ല. അങ്ങനെ താ നമ്മൾ മഗ്‌രിബ് ബാങ്ക് കൊടുത്തപ്പോൾ പിന്നെ റൂമിലേക്ക് തിരിച്ചു വന്നു. എന്തായാലും നല്ല രസമുണ്ടായിരുന്നു ഇന്ന് നടക്കാൻ പോയപ്പോൾ. ഇനി റൂമിലേക്ക് എത്തിയിട്ട് നമ്മൾ മഗ്‌രിബ് നിസ്കാരം, ഖുർആൻ ഓതലും തസ്ബീഹ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചൊല്ലാൻ വേണ്ടിയിട്ടുള്ള ടൈമാണ്. പിന്നെ ഞാൻ നിങ്ങൾക്കൊരു ആപ്പ് പരിചയപ്പെടുത്തി തരാം. നിങ്ങൾ എത്ര പേരിത് യൂസ് ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ദിക്ർ ആൻഡ് ദുആ എന്നുള്ളൊരു ആപ്പാണ്. ഈ ഒരു ആപ്പിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മൾ ഡെയിലി ചൊല്ലേണ്ട കാര്യങ്ങളും, മോർണിംഗ് അദ്കാർ, ഈവനിങ് അദ്കാർ, നമ്മൾ ഉറങ്ങുന്നതിൻ്റെ മുന്നേ ചൊല്ലേണ്ട കാര്യങ്ങൾ, ഇസ്തിഗ്ഫാർ, സ്വലാത്തുകൾ, അങ്ങനെ എല്ലാവിധ കാര്യങ്ങളും ഇതിലുണ്ട്. ഇതിൽ കുറേ കാര്യങ്ങൾ ചൊല്ലാനുണ്ട്. ഞാനങ്ങനെ എല്ലാതൊന്നും ചൊല്ലാറില്ല. അത്യാവശ്യമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമേ ചൊല്ലാറുള്ളൂ. ഈ ഒരു സയ്യിദുൽ ഇസ്തിഗ്ഫാർ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ദുആ ഉണ്ടല്ലോ, അത് ഞാൻ നിർബന്ധമായിട്ടും എല്ലാ സുബ്ഹ് നിസ്കാര ശേഷവും മഗ്‌രിബ് നിസ്കാര ശേഷവും മുടങ്ങാതെ ഓതാറുണ്ട്. അൽഹംദുലില്ലാ. പാപമോചനത്തിൻ്റെ ദുആയാണ് അത്. ഇതിൻ്റെ ബെനിഫിറ്റ് എന്താണെന്നുള്ളതും ഇതിൽ അവർ വിവരിച്ചിട്ടുണ്ട്. ഒരു വ്യക്തി ഈ ഒരു സയ്യിദുൽ ഇസ്തിഗ്ഫാർ സുബ്ഹ് നിസ്കാര ശേഷം ചൊല്ലിയിട്ട് അതേ ദിവസം തന്നെ മഗ്‌രിബിൻ്റെ ഉള്ളിൽ അയാൾ മരണപ്പെടുകയാണെങ്കിൽ അയാൾ സ്വർഗത്തിൽ പ്രവേശിക്കും. അതേപോലെ തന്നെ മഗ്‌രിബ് നിസ്കാരത്തിൻ്റെ ശേഷം ഈ ഒരു ഇസ്തിഗ്ഫാർ ചൊല്ലിയിട്ട് സുബ്ഹ് ബാങ്ക് കൊടുക്കുന്നതിൻ്റെ ഉള്ളിൽ അയാൾ മരണപ്പെടുകയാണെങ്കിൽ അപ്പോഴും അയാൾ സ്വർഗത്തിൽ പ്രവേശിക്കും എന്നാണ് പറയുന്നത്. അങ്ങനെ നല്ലൊരു ബെനിഫിറ്റുള്ളൊരു ഇസ്തിഗ്ഫാറാണിത്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഇത് ചൊല്ലിയിട്ടില്ലെങ്കിൽ ഇന്ന് മുതൽ നിങ്ങളത് പതിവാക്കുക. അതേപോലെ ഇതിൽ ഓരോ ദുആകളും അതിൻ്റെ ബെനിഫിറ്റ്സും അത് നമ്മൾ എത്ര പ്രാവശ്യമാണ് ചൊല്ലേണ്ടത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ ഒരു ആപ്പിൽ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. എന്തായാലും നിങ്ങൾക്ക് യൂസ്ഫുള്ളാവും. പിന്നെ നമ്മൾ ഇസ്ലാമിക് പ്ലാനർ റെഡിയാക്കുന്ന ആ ഒരു സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ശഅബാൻ 1 മുതൽ 15 വരെയുള്ള ദിവസങ്ങളിൽ സൂറത്തുൽ ദുഖാനിലെ ആദ്യത്തെ 8 ആയത്തുകൾ 15 പ്രാവശ്യം ഓതണമെന്ന്. അത് നിങ്ങളൊക്കെ ചെയ്യുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്. ഇങ്ങനെ ഓതുന്നവർക്ക് അള്ളാഹു അവർ മനസ്സിലുദ്ദേശിച്ച എല്ലാ കാര്യങ്ങളും നടത്തിത്തരും. അതേപോലെ തന്നെ ദുആക്ക് ഉത്തരം ലഭിക്കും. പിന്നെ നമ്മുടെ ജീവിതം സന്തോഷത്തിലും സമാധാനത്തിലും ഒക്കെ ആയിത്തീരും. അങ്ങനെ ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്. പിന്നെ നമ്മൾ അതിൻ്റെ ഒപ്പം തന്നെ ഒരു ദിക്റും കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ദിക്റിനും ഒരുപാട് മഹത്വങ്ങളുണ്ട്. ഇത് നമ്മളാകെ 33 പ്രാവശ്യം മാത്രമേ എല്ലാ ദിവസവും ചൊല്ലേണ്ടതുള്ളൂ. അപ്പോൾ നിങ്ങളത് മുടങ്ങാതെ ചൊല്ലാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക ഇൻഷാ അള്ളാഹ്.
ഇനി നമ്മളിപ്പോൾ നെസ്റ്റോയിലേക്കാണ് പോകുന്നത്. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വന്നിട്ടുള്ളതാണ്. നെസ്റ്റോയിൽ അവർ മിക്ക ദിവസവും ഓഫർ ഇടും. അപ്പോൾ ഞാൻ അത് ഒക്കെ ചെക്ക് ചെയ്തിട്ടാണ് ഇങ്ങോട്ട് സാധനങ്ങൾ വാങ്ങാൻ വരാറ്. ഇൻസ്റ്റയിൽ ഇവരെ പേജ് ഉള്ളത് കൊണ്ട് തന്നെ എന്തൊക്കെ ഓഫേഴ്സാണ് ഉള്ളതെന്നൊക്കെ നമുക്ക് അറിയാൻ പറ്റും. അങ്ങനെ ഈ ഒരു ഡ്രസ്സ് ഉണ്ടല്ലോ, ഇത് നമുക്ക് തണുപ്പിനൊക്കെ ഇടാൻ നല്ല സുഖമാണ് രാത്രിയൊക്കെ. എൻ്റെ ഹസ്ബൻഡ് എന്നോട് വാങ്ങിക്കോളാനൊക്കെ പറഞ്ഞു. പക്ഷേ ഞാനാണെങ്കിൽ എന്നത്തെയും പോലെ ഇപ്പോൾ വേണ്ട പിന്നെ വാങ്ങാമെന്നുള്ള ഡയലോഗായിരുന്നു. അങ്ങനെ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ബഡ്ജറ്റ് പ്ലാനർ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളിങ്ങനെ സൂപ്പർ മാർക്കറ്റിലേക്കൊക്കെ സാധനങ്ങൾ വാങ്ങിക്കാൻ പോകുമ്പോൾ എന്തൊക്കെ സാധനങ്ങളാണ് നമുക്ക് വാങ്ങേണ്ടത് എന്നുള്ളതിൻ്റെ ഒരു ലിസ്റ്റ് ഇട്ട് കറക്റ്റ് ഒരു പ്ലാനിങ്ങോട് കൂടിയിട്ട് പോകണമെന്ന്. അപ്പോൾ ഞാൻ എന്തൊക്കെ വാങ്ങേണ്ടത് എന്നുള്ളത് ലിസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു സാധനങ്ങൾ മാത്രമാണ് വാങ്ങിയത്. പിന്നെ ദാ നെസ്റ്റോയിൽ ഈ ഒരു പ്ലാന്റ്സിൻ്റെ സെക്ഷൻ കണ്ടപ്പോൾ എൻ്റെ കണ്ണ് നേരെ അങ്ങോട്ടാണ് പോയത്. എനിക്കിഷ്ടമാണ് ഇതുപോലെയുള്ള ഇൻഡോർ പ്ലാന്റ്സൊക്കെ. പക്ഷേ ഇതിൻ്റെ റേറ്റ് നോക്കിയപ്പോൾ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. ഈ ഒരു മണി പ്ലാന്റിന് തന്നെ 2.5 റിയാലുണ്ട്. നമ്മളെ നാട്ടിലത്തെ റേറ്റിൽ കൺവേർട്ട് ചെയ്യുമ്പോൾ ഏകദേശം 500 രൂപയോളം വരുന്നുണ്ട്. ഇതേ സെയിം റേറ്റ് തന്നെയാണ് ഇവിടെയുള്ള ഏകദേശം പ്ലാന്റ്സിനൊക്കെ. പ്ലാന്റ്സ് വാങ്ങിക്കണമെന്ന് ഞാൻ അല്ലെങ്കിലും വിചാരിച്ചിട്ടില്ല. ഇങ്ങനെ കണ്ടപ്പോൾ ജസ്റ്റ് ഒന്നിങ്ങനെ നോക്കിയെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മളിന്ന് ഡിന്നറ് പുറത്തുനിന്ന് കഴിക്കാമെന്നാണ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഏതായാലും നെസ്റ്റോയിലേക്ക് വന്നതല്ലേ, അപ്പോൾ പിന്നെ ഇവിടുത്തെ ബ്രോസ്റ്റഡ് ഞങ്ങൾ ഇതുവരെയും കഴിച്ചു നോക്കിയിട്ടില്ല. അപ്പോൾ ഇന്ന് അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. ഇത് വാങ്ങിക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവുമോ എന്നുള്ളൊരു ഡൗട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ വിചാരിച്ചതിനേക്കാളും കൂടുതൽ ടേസ്റ്റ് ഉണ്ടായിരുന്നു. മാഷാ അല്ലാ, ഞങ്ങൾക്ക് നല്ല ഇഷ്ടമായി. അങ്ങനെ നമ്മൾ ഡിന്നറൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് പിന്നെ റൂമിലേക്ക് തിരിച്ചു വന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ ഈവനിങ് വിശേഷങ്ങൾ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ ഞാനിനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം.